അന്താക്ഷരി.
ഹസ്ബൻഡ് പടം ചെയ്യുന്നു, വൈഫ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നു.
അതെ.
നൈസ്. ഈ ഇപ്പിട്ടിരിക്കുന്ന കമ്മലല്ലേ? ഇപ്പിട്ടിരിക്കുന്ന കമ്മലാണ് നമ്മുടെ അനശ്വര രാജൻ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ക്ലൈമാക്സ് മാത്രം ആണ് ഈ 25 ഡേയ്സ്. അപ്പം എല്ലാ ആർട്ടിസ്റ്റിനും ഒരു ഈവൻ ആക്സസറീസ് ഉൾപ്പെടെ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കാണും. എംബ്രോയിഡറി ചെയ്യാനുള്ള ഒരു വർക്കിംഗ് ടൈമാണ് 50 hours എന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
ബാക്കി സ്റ്റിച്ചിങ് ഒന്നും അതിൽ ഇൻക്ലൂഡഡ് അല്ല.
ആ ലെഹങ്കയും പ്രൊഡ്യൂസറിന്റെ അടുത്താണോ?
അനശ്വരയുടെ തന്നെ മാലയൊക്കെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും പൊട്ടാനൊക്കെ തുടങ്ങി. നമ്മൾ പിന്നെ വീണ്ടും അത് എടുത്തു. ഈവൻ ഡ്യൂപ്ലിക്കേറ്റ്സ് വരെ പൊട്ടാൻ തുടങ്ങി.
ഗുരുവായൂർ അമ്പലനടയിലെ കോസ്റ്റ്യൂം ഡിസൈനറാണ് Ashwathy. Welcome to Club FM.
Thank you.
Nice to meet you.
Same here.
Yeah, ഇപ്പോൾ സിനിമ കണ്ടു, നല്ല ഭംഗിയുള്ള സിനിമ. ഒരുപാട് കോസ്റ്റ്യൂമിൽ വർക്ക് ചെയ്തിട്ടെന്ന് എനിക്ക് തോന്നുന്നല്ലേ?
അതെ അതെ, ഒത്തിരി പേർക്ക് ചെയ്യേണ്ടി വന്നു.
ഒരുപാട് പേർക്ക് ചെയ്യേണ്ട ഒരു ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം അശ്വതി, എവിടെ നിന്നാണ്, സ്ഥലമൊക്കെ പറഞ്ഞ്.
ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡാണ് ഗുരുവായൂരമ്പലനടയിലെ ഡയറക്ടർ.
അതെ,
ഞാൻ പുള്ളിയുടെ കൂടെ തന്നെയാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
ഓക്കെ. ഹസ്ബൻഡ് പടം ചെയ്യുന്നു, വൈഫ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നു.
അന്താക്ഷരി. അതെ,
നൈസ്. അപ്പൊ എന്ന് മുതൽ തുടങ്ങിയ ഈ ഒരു കോംബോ ഒക്കെ?
അന്താക്ഷരി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ.
അതിനു മുന്നേ എനിക്ക് ട്രിവാൻഡ്രത്തൊരു ബുട്ടീക്കുണ്ട്. അപ്പം അന്താക്ഷരിയിലേക്ക് ഒരു ചെറിയ ബഡ്ജറ്റിലുള്ള പടമായിരുന്നു.
ആഹാ.
അപ്പോൾ അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ജയഹേ ചെയ്തു. ജയഹേ ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഒരു എക്സ്പീരിയൻസ്, കോൺഫിഡൻസ് ലെവൽ കൂടി.
കോൺഫിഡൻസ് ലെവൽ കൂടി.
പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് പടം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു കളർഫുള്ളായിട്ട് പടം എടുത്തൂടെ എന്നൊക്കെ ചോദിച്ചു.
ഓക്കെ
അങ്ങനെ ഗുരുവായൂരിലോട്ട് വന്നു. ഇതിൻ്റെ ഇടയിൽ വാഴയും ചെയ്തു.
ഓക്കെ. വാഴ. ഓക്കെ. അപ്പൊ ഇനീഷ്യലി ഒരു ബൊട്ടീക്ക് ഓണർ ആയിരുന്നു. You started ബൊട്ടീക്ക് എന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പം അതിലേക്ക് ക്ലോത്ത്സ് എടുക്കുന്ന പോലെ അല്ല മൂവിയിലേക്ക് ക്ലോത്ത്സ് എടുക്കുന്നത്, രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
അല്ല അല്ല, ഡിഫറെൻ്റ് ആണ്.
ഇനീഷ്യലി എങ്ങനെയായിരുന്നു നമ്മുടെ വഴികൾ, എങ്ങനെയായിരുന്നു being a costume designer for the movies?
Movie നമ്മൾ ആദ്യം ഒരു ക്യാരക്ടർ എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരും.
ആ, കഥ മൊത്തം കേൾക്കൂ ഹസ്ബൻഡ് ചെയ്യുന്ന.
അപ്പം ഒരു അത് നമ്മൾ യൂഷ്വലി ഡിസ്കസ് ചെയ്യാറുണ്ടല്ലോ.
ആ ആ ആ
പുള്ളി എന്തെങ്കിലും ഒരു തോട്ട് വരുമ്പോഴത്തേക്കും ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരുടെ ക്യാരക്ടറിനനുസരിച്ച് ഒരു കോസ്റ്റ്യൂം അങ്ങ് സെറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് പർച്ചേസും കാര്യങ്ങളും ചെയ്യാന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ കോസ്റ്റ്യൂം പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും കളേഴ്സും എല്ലാം നമ്മൾ ക്യാമറ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും.
ആദ്യം തന്നെ നമ്മുടെ ഗുരുവായൂരമ്പല നടയിൽ പൃഥ്വിരാജിന്റെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു ബ്ലോക്ക് പ്രിന്റ്സും ആ ഒരു അജ്രാക്ക് മെറ്റീരിയലിലും വന്നിരിക്കുന്നത്.
അതെ,
അതിൻ്റെ ഒരു തോട്ട് എവിടെയായിരുന്നു? അല്ലെങ്കിൽ പൃഥ്വിരാജിനെ ഇങ്ങനെ നമുക്ക് കാസ്റ്റ് ചെയ്യണം ഡ്രസ്സിലൂടെ എന്നുള്ളൊരു തോട്ട് എങ്ങനെയായിരുന്നു?
എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിയെ നല്ല രീതിയിൽ വേറെ ആരും പ്രസൻറ്റ് ചെയ്യാത്ത രീതിയിലൊന്ന് പ്രസൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
അനന്തേട്ടൻ. ആ
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് പണ്ട് തൊട്ടേ ഈ ബ്ലോക്ക് പ്രിന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ഒരു ടൈമിലാണ് മൊഡാൽ സിൽക്കും ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ മൊഡാൽ സിൽക്കിൽ അങ്ങനെ ഷർട്ട്സ് ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല.
കാരണം യൂഷ്വലി പുരുഷന്മാരങ്ങനെ, ആണുങ്ങൾ അങ്ങനെ ഒരു പ്രിന്റഡിൽ ഇടുന്നുണ്ട്, പക്ഷേ not really like.
അപ്പോൾ അങ്ങനെ ഇടുന്നുണ്ട്, പക്ഷെ അതെ അതെ, അത് അങ്ങനെ കോമൺ അല്ല അങ്ങനെ.
അതെ.
അപ്പോൾ ഞാൻ അങ്ങനെ മൊഡാൽ സിൽക്ക് എടുത്ത് ട്രൈ ചെയ്ത് നോക്കാം. മൊഡാൽ സിൽക്കാണ് കൂടുതലും, മൊഡാൽ സിൽക്കും കോട്ടൺസും യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും മൊഡാൽ സിൽക്കാണ് ആളുകൾക്ക് കൂടുതലും ഇഷ്ടമായി, തിരിച്ചറിഞ്ഞ അവർക്ക് ഭയങ്കര കുറച്ചുകൂടെ
ആ, തിരിച്ചറിഞ്ഞ ഫീഡ്ബാക്ക് ഭീകരമായിരുന്നല്ലോ ഇതിന്റെ.
ഭയങ്കര ഫീഡ്ബാക്ക് ആയിരുന്നു.
ഓക്കെ.
അതെ,
എന്തൊക്കെ കേട്ടു, എന്തൊക്കെ അഭിപ്രായങ്ങൾ കേട്ടായിരുന്നു?
കോസ്റ്റ്യൂം നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. മെയിൻലി പൃഥ്വിരാജിൻ്റെ ഷർട്ട്സ് ഒക്കെ ആയിരുന്നു. അതുപോലെ ചെയ്തു തരാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഓർഡേഴ്സ് കിട്ടി തുടങ്ങി ആക്ച്വലി.
ശരിക്കോ? അപ്പൊ ഒട്ടിക്കൽ അപ്പൊ ഇതൊരു ഇതാക്കി മാറ്റി നമ്മളല്ലേ പൃഥ്വിരാജിന്റെ.
അല്ല, നമ്മൾ ആക്ച്വലി പ്ലാനൊന്നും ചെയ്തില്ല. അപ്പോൾ അതെല്ലാം ഫാബ്രിക് എടുത്ത് കസ്റ്റമൈസ് ചെയ്ത പീസസ് ആണ് എല്ലാം.
ഇതിനു മുമ്പ് നമ്മൾ പൃഥ്വിരാജിന്റെ ബോഡി ടൈപ്പ് അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചോ? Like what suit for him, prints എങ്ങനെയാണ്, അങ്ങനെ ഒരു സ്റ്റഡി നടത്തിയായിരുന്നോ?
അല്ല, പുള്ളിക്ക് ആക്ച്വലി എന്തിട്ടാലും നന്നായിട്ടുണ്ടാവുന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
സംസാരിച്ചിട്ടുണ്ടോ നേരിട്ട് അതേതായിട്ട്?
ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ ഷൂട്ടിലൊക്കെ കാണും അങ്ങനെ. അതെ.
ആളുടെ പ്രിഫറൻസ് എന്താണ്? ആളെപ്പോഴും ഞാൻ സോളിഡ്സ് ഇട്ടാണ് ഞാൻ കാണാറ്.
അല്ല, പുള്ളി അങ്ങനെ പ്രിഫറൻസ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, എന്തും ഇടും.
ഇല്ല, ഒന്ന് എന്തും നമ്മൾ ക്യാരക്ടറിന് എന്താണോ സ്യൂട്ടബിൾ അത്.
അതെ.
നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, പുള്ളിയുടെ ഇൻപുട്ട് എന്തെങ്കിലും ഉണ്ടാവോ, പുള്ളി ഇങ്ങനെ ഒപ്പീനിയൻസ് പറയുമോ, നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ അങ്ങനെയൊന്നുമില്ല, പുള്ളി ഭയങ്കര കൂളായിരുന്നു. എന്താണോ നമ്മൾ കൊടുക്കുന്നത്, എന്ത് കോസ്റ്റ്യൂമാണോ കൊടുക്കുന്നത് അത് പുള്ളി ആ.
ഒരു മിനിറ്റ് കേട്ടോ. ഈ ഇപ്പിട്ടിരിക്കുന്ന കമ്മലല്ലേ? ഇപ്പിട്ടിരിക്കുന്ന കമ്മലാണ് നമ്മുടെ അനശ്വര രാജൻ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് അശ്വതിയുടെ കമ്മലാണോ അത്?
അതെ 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 അതെ, എൻ്റെ ഓൺ.
ഈ കമ്മൽ എങ്ങനെ എടുത്തതിന്റെ സ്റ്റോറി എന്താണ്?
എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. കമ്മൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു കളക്ഷനുണ്ട്, കമ്മൽ കളക്ഷനുണ്ട്.
കമ്മൽ കളക്ഷൻ. ആ.
അപ്പം ഇടയ്ക്ക് ഷൂട്ടിനൊക്കെ എൻ്റെ ഓൺ ജ്വല്ലറീസൊക്കെ തന്നെ ആയിരിക്കും ഇടയ്ക്ക് യൂസ് ചെയ്യുന്നതൊക്കെ. അങ്ങനെ.
ഞാൻ ഈ കമ്മൽ ശരിക്കും ഞാൻ നോക്കി, മയിലിന്റെ പടമുള്ള താഴെ മറ്റേ ഗുങ്കുറു വരുന്ന അത് മൂവിയിലെ അനശ്വര നല്ല എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള.
ആ ആ അതെ അതെ.
അപ്പൊ
എനിക്ക് ഈ ഓക്സിഡൈസ് ജ്വല്ലറി ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
അപ്പം അങ്ങനെ അങ്ങനെ എൻ്റെ കളക്ഷനിൽ നിന്നുള്ളതാണ്.
അപ്പൊ ഈ കമ്മൽ എടുത്തങ്ങ് കൊടുത്തോ?
കൊടുത്തു.
വേറെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് സെൽഫായിട്ട്?
അല്ല, മിക്കവാറും ആക്സസറീസ് എൻ്റെ കയ്യിലുള്ളത് ആയിരിക്കും ഫസ്റ്റ് ഞാൻ നോക്കുന്നത്. എന്നിട്ട് വേറെ വേണമെന്നുണ്ടെങ്കിൽ, വേറെ കോസ്റ്റ്യൂമിന് സൂട്ടബിൾ ആയിട്ടുള്ളത് വേറെ വേണമെന്നുണ്ടെങ്കിൽ ആണ് പർച്ചേസ് ചെയ്യുക.
ഓക്കെ
അങ്ങനെ ഈ കോസ്റ്റ്യൂമിന് എൻ്റെ എന്തെങ്കിലും ജ്വല്ലറി മാച്ച് ആവാൻ തോന്നുകയാണെങ്കിൽ എൻ്റെ ജ്വല്ലറി തന്നെ അങ്ങ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ. ശരി, ഞാൻ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പൃഥ്വിരാജിനെ പിടിച്ചപ്പോഴത്തേക്കും ഡയറക്റ്റ്ലി നമ്മൾ കമ്മലിലേക്ക് പോയി. തിരിച്ചു വരാം. ഷർട്ട്സിനെ കുറിച്ച് ഇങ്ങനെ പറയായിരുന്നു. അപ്പൊ എത്ര പെയർ ഓഫ് ഷർട്ട്സ് ഉണ്ടായിരുന്നു പൃഥ്വിരാജിന് സിനിമയില്?
അതെ അതെ. 32 ഷർട്ട്സ് ചെയ്തായിരുന്നു.
ഷർട്ട്സ്. ആ
പക്ഷെ നമ്മൾ അത്രയും യൂസ് ചെയ്തില്ല. മേ ബി ഒരു 12, 13, 14 അങ്ങനെ ആ റേഞ്ചിലെ ഷർട്ട്സ് യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ശരിക്കും അത്രയൊക്കെ വരുമല്ലേ?
ആ, അതെ അതെ അതെ, വേണം വേണം വേണം.
അങ്ങനെയൊക്കെ എത്ര വേണം?
നമ്മൾ കുറച്ചിങ്ങനെ ഓപ്ഷൻസ് ചെയ്ത് വെച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ എല്ലാം പ്രൊഡ്യൂസറിൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ ഈ ബാക്കി വന്ന ഷർട്ടൊക്കെ എന്ത് ചെയ്തു? അതെന്ത് ചെയ്യും അത്?
അല്ല, അവരത് വേറെ പടങ്ങളിൽ യൂസ് ചെയ്യോ, അങ്ങനെ ഇങ്ങനെ ചെയ്യും.
അങ്ങനെയാണ്.
അതെ, അവർക്കത്
ഓ നൈസ്. ഷാ ഓക്കെ. ഇനി ഇപ്പൊ പൃഥ്വിരാജിന്റെ പേഴ്സണൽ ഇഷ്ടം എന്തായിരുന്നു ഷർട്ട്സ് ഇട്ട് കഴിഞ്ഞിട്ട്? How did he felt?
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല. അങ്ങനെ അത്രയും ചോദിക്കാനുള്ളൊരു ഫ്രീഡം എനിക്ക് ഇല്ലായിരുന്നു.
ഇല്ല.
അതുകൊണ്ട് പുള്ളി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ഇപ്പം നമ്മൾ കോസ്റ്റ്യൂം എടുക്കാൻ പോകുന്ന സമയത്ത് പുറമെ ഭയങ്കര ഭംഗിയുള്ള ക്ലോത്ത് ആയിരിക്കും, പക്ഷെ അതിന്റെ വില വളരെയധികം സാധാരണ വിലയായിരിക്കും. ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ക്ലോത്ത്സ് അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ കോസ്റ്റ്യൂമിൽ?
ജയക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നമ്മൾ നോർമൽ ലുക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ അങ്ങനത്തെയൊക്കെ കുറച്ചൊരു റേറ്റ് കുറഞ്ഞതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഇതിൽ അത്യാവശ്യം എല്ലാം നല്ല ബ്രാൻഡഡും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇത് തന്നെയാണ് ഗുരുവായൂരിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ജയഹയിൽ എങ്ങനെയായിരിക്കും? എവിടെ നിന്ന് ഇത്ര ചീപ്പായിട്ടുള്ള ക്ലോത്ത്സ് നമുക്ക് എടുക്കാൻ പറ്റും?
നമ്മൾ ലോക്കൽ ഷോപ്സിൽ നിന്ന് തന്നെയാണ് എടുത്ത് എല്ലാം കൂടുതലും എടുത്ത് സ്റ്റിച്ച് ചെയ്യുകയൊക്കെ തന്നെയായിരുന്നു. അധികം ഒത്തിരി എക്സ്പെൻസീവ് പോയില്ല. ആ ഒരു എന്താ ഒരു നോർമൽ ലുക്ക് കിട്ടാൻ, ലുക്കും ഫീലും കിട്ടാൻ വേണ്ടിയിട്ട് നോർമലായിട്ടുള്ള ക്ലോത്ത്സ് തന്നെയായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ലൈക്ക് അധികം എക്സ്പെൻസീവ് അല്ലാത്ത.
guruvayoor ambalanadayil ജസ്റ്റ് ഓപ്പോസിറ്റും എക്സ്പെൻസീവിലേക്ക് വന്നു. But why, what happened?
ആ, കുറച്ച് അത്യാവശ്യം അല്ല, ഇതിൽ അത്യാവശ്യം നല്ല കളർഫുള്ളാണ്.
ആ
അപ്പം അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ട് തന്നെ ചെയ്യണം എന്നുണ്ടായിരുന്നു.
ഓക്കെ, അതുകൊണ്ട് ഇത്തിരി കാശും കളർഫുൾ ആയിന്ന്. നോർമലി ഈ ക്ലോത്ത്സ് ഒക്കെ എടുക്കാൻ പോകുന്ന എവിടെ ഏതെങ്കിലും സ്പോട്ട് ഉണ്ടോ?
കുഴപ്പമില്ല.
ബാംഗ്ലൂർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് എപ്പോഴും പോകുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
ഇല്ല, ഞാൻ ഈ ലോക്കലി തന്നെയാണ്, കൊച്ചി, ട്രിവാൻഡ്രം അവിടെ നിന്നൊക്കെ തന്നെ ലോക്കൽ ഷോപ്സ്.
ആ, കൊച്ചിയിൽ നിന്ന് അവിടെ നിന്ന് കിട്ടുന്ന നല്ല തുണികളൊക്കെ.
അല്ല, കൊച്ചിയിൽ നമ്മൾ കൂടുതലും എല്ലാം ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്യുക ചെയ്തത്. പോത്തീസ്, ഷീമാട്ടി എന്നൊക്കെ ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്യുക ചെയ്തത്.
ആ
പിന്നെ കുറച്ച് ഓൺലൈനിലും ഒക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. അതെ. പിന്നെ ട്രിവാൻഡ്രത്ത് കല്യാൺ അങ്ങനെ നമ്മുടെ ഷോപ്സിൽ നിന്നൊക്കെ പോയി തന്നെയാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നമ്മുടെ ഷോപ്സിൽ നിന്നൊക്കെ പോയി.
പിന്നെ നമ്മുടെ രീതിയിലൊന്ന് കസ്റ്റമൈസ് ചെയ്തെടുക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, നല്ല ഒരു ആർട്ടിസ്റ്റിക് തോട്ട് വേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റ് ആണല്ലേ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ.
ആ, അതെ അതെ.
ഇപ്പൊ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും കോസ്റ്റ്യൂമിലേക്ക് തിരിയണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം. സോ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്?
നമുക്ക് ഫാബ്രിക്സ് ഇഷ്ടമാണെങ്കിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫീൽഡിലോട്ട് വരാമെന്നേ ഉള്ളൂ.
ഓക്കെ, ഈസിയാണ്?
Easy not really.
Not really.
എനിക്കിപ്പം ആക്ച്വലി എനിക്കൊരു പ്രിവിലേജ് ഉണ്ടായിരുന്നു Husband, പക്ഷെ അത്രയും ഈസി ആയിട്ടല്ല ബാക്കിയുള്ളവർക്ക് വരാൻ പറ്റുക എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
Husband. Okay okay. ഞാൻ കേട്ടു അനശ്വരയുടെ ലെഹങ്ക ഒരു എത്രയോ എത്ര മണിക്കൂറുണ്ട്, 2 days,
2 days അല്ല, ഒരു 50 hours 3 പേര് കൊണ്ട് 3 പേര് എംബ്രോയിഡറി ചെയ്ത് റെഡിയാക്കിയതാണത്.
50 hours. ആ ആ ഓക്കെ, അത് പെട്ടെന്ന് വന്നതാണോ ആ ഒരു?
അല്ലല്ല, ഞാൻ പറഞ്ഞ അതിന് വർക്കിംഗ് ടൈമാണ് ഞാൻ പറഞ്ഞത് 50 hours എന്നുള്ളത്. ആ എംബ്രോയിഡറി ചെയ്യാനുള്ള ഒരു വർക്കിംഗ് ടൈമാണ് 50 hours എന്ന് പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ.
ബാക്കി സ്റ്റിച്ചിങ് ഒന്നും അതിൽ ഇൻക്ലൂഡഡ് അല്ല.
ആ ലെഹങ്കയും പ്രൊഡ്യൂസറിന്റെ അടുത്താണോ?
അതെ അതെ.
ഇതൊക്കെ ഇനി ഏത് സിനിമയിലാണ് വരാൻ പോകുന്നത് ഞങ്ങള് കാണുന്നത്?
അല്ല, നമ്മൾ ഇനി ഏത് സിനിമയിൽ ഇത് ഇനി യൂസ് ചെയ്യാൻ പറ്റും തോന്നില്ല. അതൊക്കെ ഒരുവിധം നല്ല രജിസ്റ്റർ ആയത് യൂസ് ചെയ്യത്തില്ലായിരിക്കും.
ഓക്കെ
മേ ബി ബാക്ക്ഗ്രൗണ്ടായിട്ട് ജൂനിയേഴ്സിന് കൊടുക്കുമോ അങ്ങനെ. പക്ഷേ ഈ ലെഹങ്ക പക്ഷേ യൂസ് ചെയ്യാൻ പറ്റില്ല, അത്യാവശ്യം നല്ല രീതിയിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ജയ ജയഹയും അതേപോലെ തന്നെ ഗുരുവായൂരമ്പല നടയിലും രണ്ടും കല്യാണ പടങ്ങളാണ്. അപ്പോൾ ഒരു മാസ് ഓഫ് ആളുകൾക്ക് വേണ്ടി നമ്മൾ ഡ്രസ്സ് എടുക്കേണ്ട ഒരു രീതിയുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്?
എല്ലാം നമ്മൾ പോയി പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ കൂടെ അസിസ്റ്റൻസ് ഉണ്ടാവും.
എത്ര പേർക്ക് ആ
അപ്പം അവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടായിരിക്കും, അവരുടെയും കൂടെ ഒരു ഇത് കാണും. അവരും എടുക്കുന്നതിന് മുന്നേ ഫോട്ടോ അയച്ചു തന്നാൽ ഓക്കെ ആണെങ്കിൽ മാത്രമേ എടുക്കത്തുള്ളൂ. അങ്ങനെ അങ്ങനെ ഒരു ഗ്രൂപ്പ് എഫേർട്ടാണ്.
ഗുരുവായൂരിലപ്പം നമ്മൾ മെയിൻ ആർട്ടിസ്റ്റ് മാത്രമല്ല, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ഒരുപാട് പേരുണ്ട്.
അല്ല അല്ല അല്ല,
ടോട്ടൽ how many പീപ്പിൾക്ക് വേണ്ടി ഡ്രസ്സ് ഡിസൈൻ ചെയ്തു ഡ്രസ്സ്?
ഞാൻ സത്യം പറഞ്ഞ് കൗണ്ട് ചെയ്തിട്ടില്ല. മെയിൻ ആർട്ടിസ്റ്റിന് എല്ലാവർക്കും വേണ്ടി എടുത്തു. അത് അവർക്ക് എല്ലാവർക്കും ഡ്യൂപ്പായിട്ടും ചെയ്തിട്ടുണ്ട്. അതായത് ആ കോസ്റ്റ്യൂമിൻ്റെ സെയിം റെപ്ലിക്ക വേറെ ചെയ്തിട്ടുണ്ട്.
എന്തിനാ ഡ്യൂപ്പ് ചെയ്യുന്നത്?
നമ്മൾ ആ ക്ലൈമാക്സ് സീൻ 25 ദിവസമാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഒരു കോസ്റ്റ്യൂം ഒരാൾക്ക് എല്ലാ ദിവസവും, എല്ലാവരും എല്ലാ ദിവസവും ഈ 25 ഡേയ്സ് അവിടെ വേണം ആ സെറ്റിനകത്ത്.
Same dress.
Same dress.
Okay.
Climax മാത്രം ആണ് ഈ 25 ഡേയ്സ്. അപ്പം എല്ലാ ആർട്ടിസ്റ്റിനും ഒരു ഈവൻ ആക്സസറീസ് ഉൾപ്പെടെ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കാണും. എന്തെങ്കിലും കേടുപാടുകൾ എങ്ങാനും പറ്റുകയാണെങ്കിൽ ആ ഡ്യൂപ്ലിക്കേറ്റ് സാധനം യൂസ് ചെയ്യാം.
എൻ്റെ വേറെ ഡൗട്ട്, ഇപ്പം ഇന്നൊരു സീൻ സെയിം സിറ്റുവേഷൻ തന്നെ, ഇന്നൊരു സീൻ എടുത്തു, നെക്സ്റ്റ് ഡേ ആ സെയിം സീൻ തന്നെ വരിക.
അങ്ങനെ
അപ്പം ഈ ഡ്രസ്സ് നമ്മൾ എന്താ വാഷ് ചെയ്യുക, ഡ്രൈ വാഷ് ചെയ്യുക, എന്താ നിങ്ങൾ ചെയ്യുന്നത്?
ഡ്രൈ വാഷ് ചെയ്യാറുണ്ട്.
ആ
വാഷ് ചെയ്യും, ഡ്രൈ വാഷും ചെയ്യും. അപ്പം നമുക്ക് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഡ്രസ്സ് കാണുമല്ലോ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ഓക്കെ. ആ
ഒരു 3-4 ഡ്യൂപ്ലിക്കേറ്റ്സാണ് ഉണ്ടാവുക.
ഓക്കെ.
അതെ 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 അതെ.
അങ്ങനെ കണ്ടിന്യൂസ് ഷൂട്ട് വരുന്ന സമയത്തല്ലേ? ഓ, അറിഞ്ഞില്ല.
അനശ്വരയുടെ തന്നെ മാലയൊക്കെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും പൊട്ടാനൊക്കെ തുടങ്ങി. നമ്മൾ പിന്നെ വീണ്ടും അത് എടുത്തു. ഈവൻ ഡ്യൂപ്ലിക്കേറ്റ്സ് വരെ പൊട്ടാൻ തുടങ്ങി. ഈ 25 ഡേയ്സ് അടുപ്പിച്ചിങ്ങനെ
ഒരു മാസത്തോളം ഏകദേശം ഉണ്ടായിരുന്നു അതല്ലേ?
ലൈക്ക് 25 ഡേയ്സ് എന്ന് പറഞ്ഞാൽ അവരെന്നും ഇത് തന്നെ ഇടുമ്പോൾ എന്തെങ്കിലും ഒരു ഡാമേജോ എന്തെങ്കിലും പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പം ഡ്യൂപ്ലിക്കേറ്റ്സ് എടുത്ത് വയ്ക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി മിസ്റ്റേക്ക് എന്തെങ്കിലും വരും.
അതെ.
അതെ.
അപ്പൊ സിനിമയിൽ ആക്ച്വലി മെയിൻ ആളുകൾക്ക് വേണ്ടിയല്ല, ബാക്കിയുള്ള ആളുകൾ എത്ര പേരുണ്ടായിരുന്നു?
ബാക്കിയുള്ളവർ സത്യം ഞാൻ എന്താ പറഞ്ഞ കൗണ്ട് ചെയ്തിട്ടില്ല. നമ്മൾക്ക് ഒരു 25, 26, 25, 30, ഓൾമോസ്റ്റ് 30 അടുപ്പിച്ച് ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് ഉണ്ടായിരുന്നു. അത് അവരുടെ, അതെ അതെ, അവരെ റെഡിയാക്കണമായിരുന്നു.
ബ്രൈഡ്സ് ആൻഡ് ഗ്രൂം അല്ലേ?
അത് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പോകത്തേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇത്രയും പേരുണ്ടെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല പടം കാണുമ്പോഴത്തേക്ക്.
അവർക്കും വേണ്ടിയുള്ള ഡ്രസ്സ് എടുത്തു.
അവർക്കും വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമും ജ്വല്ലറിയും എല്ലാം സെറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ കുറേ പൂജാരിമാർ, പിന്നെ ഈ ഫോറിനേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് അവർക്ക്,
ഈശ്വര. ഓക്കെ, ശ്രദ്ധിക്കുന്നില്ല, പക്ഷെ പറഞ്ഞപ്പോഴത്തേക്കാണ് അങ്ങോട്ട് പാസ് ചെയ്ത് പോയിന്ന്.
പിന്നെ സെക്യൂരിറ്റി, അത് ഈ ഗുരുവായൂരിലുള്ള സെക്യൂരിറ്റീസിന് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂണിഫോമാണ്.
ആ
പക്ഷെ അത് പടത്തിൽ കണ്ടില്ല.
അതിനു മുമ്പേ നമ്മൾ ശരിക്കുമുള്ള ഗുരുവായൂർ ടെമ്പിൾ പോയി പഠിച്ചിരുന്നോ മൊത്തം എങ്ങനെയാന്ന്?
അതെ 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 അതെ. അത് അവിടെ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ ADs തന്നെ ആയിരിക്കും ഇവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് ചേച്ചി, അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്യണം എന്ന് അത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫോട്ടോ നോക്കി അതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂം പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഗുരുവായൂർ തന്നെ പോയി അവരുടെ യൂണിഫോമിൻ്റെ കോസ്റ്റ്യൂം ഇത് ഫാബ്രിക്കൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. സെക്യൂരിറ്റീസിന് വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഈ സ്പെഷ്യലായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടെല്ലാം കോസ്റ്റ്യൂം സെറ്റ് ചെയ്യണമായിരുന്നു.
അജു വർഗീസിന്റെ ജുബ്ബ എവിടെ നിന്ന് ഒപ്പിച്ചു?
അത് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്താ, സിൽക്കിൻ്റെ തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്ത് പുള്ളിയുടെ മെഷർമെൻറ്റിൽ സ്റ്റിച്ച് ചെയ്ത്.
ഓക്കെ,
പിന്നെ ജ്വല്ലറി ഒക്കെ വന്നപ്പോഴത്തേക്കും ആ ഒരു
നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഈ ജുബ്ബ അദ്ദേഹം തിരിച്ചെടുത്തോ?
അതെ. ഇല്ലില്ല, പുള്ളി എടുത്തില്ല.
സിജു സണ്ണി പ്രൊമോഷൻ വന്ന സമയത്ത് അദ്ദേഹം ഒരു ഷർട്ട് ഇട്ടായിരുന്നു, മറ്റേ ഓടക്കുഴലൊക്കെ വാങ്ങിക്കുന്നത്.
ആ സ്പൈഡർമാൻ അത് കോൺസെപ്റ്റ് സിജുവിൻ്റെ തന്നെയാണ്.
ഇത് ആണോ?
ആ അതെ അതെ, സിജുവിൻ്റെ തന്നെ കോൺസെപ്റ്റാണ്.
ഓക്കെ,
നമ്മളത് ജസ്റ്റ് വർക്ക് ചെയ്ത്, അല്ല അത് നമ്മൾ വരച്ച് അതൊരു ഡിസൈനാക്കി അത് പ്രിൻറ്റ് ചെയ്തെടുക്കുമായിരുന്നു.
സ്ക്രീൻ പ്രിന്റ് ചെയ്ത് കൊടുത്തു. എന്ത് ചെയ്ത് കൊടുത്തു അത്?
ഷർട്ടിൽ പ്രിൻറ്റ് ചെയ്തെടുക്കും, ഷർട്ടിലും ചെയ്തു ടീ ഷർട്ടിലും ചെയ്തു.
പിന്നെ മൂവിയിൽ പറയുന്നുണ്ട്, എടാ മറ്റേ കശുവണ്ടിയുടെ പ്രിന്റുള്ള കശുവണ്ടി അല്ലായിരുന്നു, മറ്റേ മാങ്ങ പ്രിന്റ് ഇല്ലേ?
അങ്ങനെ ആ അത് പേസ്ലി പ്രിൻ്റായിരുന്നു അത്. അത് അശ്വിൻ കയ്യിൽ നിന്നിട്ടതായിരിക്കും കശുവണ്ടി പ്രിൻ്റ്. ആ ഷർട്ട് കണ്ടപ്പം അശ്വിന് പറയാൻ തോന്നിയതായിരിക്കും.
ഓക്കെ,
പക്ഷെ അതും ഭയങ്കര റീച്ചായിട്ടുണ്ട്.
അതെ
അത് നമ്മുടെ കോസ്റ്റ്യൂമിന് ഭയങ്കരമായിട്ട് അത് ശ്രദ്ധിക്കാൻ ഇടയായിട്ടുണ്ട്.
അതെ അതെ അതെ, Nice nice.
അതെ അതെ.
അപ്പൊ ഇനിയും അടിപൊളി സിനിമകൾ ചെയ്യട്ടെ, കോസ്റ്റ്യൂമിൽ തിളങ്ങട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ. ആ okay, thank you.
Thank you so much.
Okay, thank you.